വളരെ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ പ്രതീക്ഷിക്കുന്ന ഇടതുമുന്നണി യോഗം ചേരുകയാണ്. സാധാരണ നിലയിൽ CPM തീരുമാനമെടുക്കുന്നു, അത് സർക്കാർ നടപ്പാക്കുന്നു എന്ന വിമർശനം നിലനിൽക്കുന്നതിനിടയിൽ കഴിഞ്ഞ കുറേ കാലമായി CPI അല്പം മയപ്പെട്ടു പോയില്ലേ മുൻകാലത്തേക്കാൾ എന്ന തോന്നലുകൾക്കിടയിൽ ബ്രൂവറി വിഷയത്തിൽ അടക്കം CPI സംസ്ഥാന സെക്രട്ടറിയും മന്ത്രിമാരും ഈ വിഷയത്തിൽ അത്ര ഗൗരവമില്ല എന്ന് ആദ്യം പറഞ്ഞെങ്കിലും പിന്നീട് ഇപ്പോൾ ഗൗരവമുണ്ട് എന്ന പ്രാദേശിക ഘടകം ഉൾപ്പെടെ പറയുമ്പോൾ എന്ത് തീരുമാനം LDF യോഗത്തിൽ ഇന്നുണ്ടാകുമെന്ന് വളരെ പ്രധാനമാണ്. മദ്യനിർമ്മാണശാല തുടങ്ങുന്നതിലും മദ്യനയത്തിലും ഘടകകക്ഷികളുടെ എതിർപ്പ് നിലനിൽക്കെ LDFൽ അതീവ നിർണായകമായ യോഗമാണ് ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്.
കിഫ്ബി റോഡുകളിൽ ടോൾ പിരിക്കാനുള്ള നീക്കത്തെയും CPI എതിർത്തേക്കും. മന്ത്രിസഭാ യോഗം മദ്യനയം പരിഗണിച്ചില്ല. ടൂറിസം മേഖലയിൽ ഡ്രൈ ഡേയിലും മദ്യം നൽകുന്നതിലും കള്ള് ഷാപ്പുകളുടെ ദൂരപരിധിയിലും കൂടുതൽ ചർച്ച വേണമെന്ന് CPI മന്ത്രിമാർ ആവശ്യപ്പെട്ടു.
AK സ്റ്റെഫിനാണ് വിവരങ്ങളുമായി. സ്റ്റെഫിൻ, അതിപ്രധാനമാണ് ഇന്നത്തെ ഇടതുമുന്നണി യോഗം. കാരണം ബ്രൂവറി വിഷയത്തിൽ എന്ത് തീരുമാനമാണ്? നേരത്തെ പ്ലാച്ചിമടയിലെ കൊക്കോള കമ്പനിക്കെതിരെ ജലചൂഷണമടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അന്ന് നടത്തിയ വലിയ സമരങ്ങൾ, ആ സമരങ്ങളുടെ തുടർച്ചയെ ഇപ്പോൾ സ്വീകരിക്കുന്ന നിലപാട് ശരിയാണോ എന്ന ചോദ്യമാണ് വളരെ പ്രധാനമായി ഉയർന്നത്. ഈ ബ്രൂവറി വിഷയത്തിൽ എന്തെങ്കിലും കനപ്പെട്ട എതിർപ്പിന് സാധ്യതയുണ്ടോ മുന്നണി യോഗത്തിൽ?
രതീഷ്, ഏതായാലും അതിനിർണായകമായ LDF യോഗമാണ് ഇന്ന് തുടങ്ങിയിരിക്കുന്നത്. അല്പം മുമ്പ് 3 മണിക്കാണ് യോഗം തുടങ്ങുമെന്ന് അറിയിച്ചിരുന്നെങ്കിൽ പോലും മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ എത്തുന്നതിനെ കുറിച്ച് കാലതാമസം ഉണ്ടായി. അതുകൊണ്ട് 4 മണിയോട് കൂടിയാണ് ഈ യോഗം തുടങ്ങിയത്. ഇപ്പോൾ മുഖ്യമന്ത്രിയും CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ള നേതാക്കളും LDF നേതാക്കളെല്ലാം തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. യോഗം തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും CPIയുടെ ആസ്ഥാനത്താണ് യോഗം ചേരുന്നതെന്ന് പ്രത്യേകത കൂടിയുണ്ട്. കാരണം നമുക്കറിയാം, ഈ സമീപകാലത്ത് സർക്കാരിനെയും അതോടൊപ്പം തന്നെ CPMനെയും പ്രതിക്കൂട്ടിലാക്കുന്ന അല്ലെങ്കിൽ പ്രതിരോധത്തിലാക്കുന്ന ഒരുപാട് വിവാദങ്ങൾ ആണ് ഉണ്ടായത്. അതിലൊന്ന് ബ്രൂവറിയുമായി ബന്ധപ്പെട്ടതാണ് പാലക്കാട്ടെ. അതിൽ ഒരു തുറന്ന നിലപാട്, ആ കുടിവെള്ളമടക്കമുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ബ്രൂവറിയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരു നിലപാടിലാണ് CPIയും അതോടൊപ്പം തന്നെ RJDയും ഉള്ളത്. അത് കാണിച്ചുകൊണ്ട് യോഗം വിളിക്കണം, LDF യോഗത്തിൽ അക്കാര്യം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് RJD കത്തും നൽകിയിരുന്നു. CPIയും അത് പരസ്യമായി തന്നെ അക്കാര്യങ്ങൾ പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ എന്ത് നിലപാട് ഇനി CPMന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നുള്ളതാണ് അറിയേണ്ടത്. ഒപ്പം തന്നെ കിഫ്ബി ടോൾ പിരിവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ടോൾ പിരിച്ച് അല്ലെങ്കിൽ പണം കണ്ടെത്തുന്നതിന് വേണ്ടി അത്തരം സമീപനങ്ങൾ വേണമെന്നുള്ളത് തന്നെയാണ് CPMന്റെ നിലപാട്. പക്ഷേ അത് ഇന്ന് യോഗത്തിൽ ഉന്നയിക്കപ്പെടുമ്പോൾ എന്ത് നിലപാട് CPI അടക്കമുള്ള മറ്റ് ഘടകകക്ഷികൾ എടുക്കുമെന്നുള്ളതാണ് നമ്മളേറെ ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ഈ പാലക്കാട്ട് ബ്രൂവറിയുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ അതിൽ ഇപ്പോൾ തുറന്ന ഒരു പരസ്യമായ എതിർപ്പ് അറിയിച്ചിരിക്കുന്നത് CPIയും RJDയും മാത്രമാണ്. NCPയും മറ്റ് കേരള കോൺഗ്രസ് എം അടക്കമുള്ള മറ്റ് ഘടകകക്ഷികളൊന്നും തന്നെ വലിയ തോതിലുള്ളൊരു എതിർപ്പ് അതുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നില്ല. ഇന്ന് ഏത് തരത്തിലാണ് ഈ ഒരു യോഗത്തിന്റെ അവസാനം എന്ത് നിലപാട് അല്ലെങ്കിൽ എന്ത് പരിഹാര ഫോർമുല CPMന് മുന്നോട്ട് വയ്ക്കാൻ കഴിയുമെന്നത് നിർണായകമാണ്.
ശരി.
കാരണം CPIയും RJDയും മറ്റ് ഘടകകക്ഷികളുമൊക്കെ.
CPI ആസ്ഥാനത്താണ് യോഗമെന്ന രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. CPIയുടെ പുതിയ മന്ദിരമാണ്. ഹ്യൂമൻ സ്വരത്തിൽ സാധാരണ അങ്ങനെ ഇടതുമുന്നണി യോഗം ചേർന്നതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. കഴിഞ്ഞ 10-20 വർഷത്തിനിടയിൽ ഇനി ചേർന്നോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. സാധാരണ AKG സെന്ററിലാണ് ഈ യോഗം നടക്കാറ്. ഇപ്പോൾ ഇവിടെ CPIയുടെ ആസ്ഥാനത്ത് യോഗം നടക്കുകയാണ്. അവിടെയാണ് CPI അടക്കം എതിർപ്പുന്നയിച്ച വിഷയം ചർച്ചയ്ക്ക് വരുന്നത്.